മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറാണ്. സ്വാഗതം സർ പരിപാടിയിലേക്ക്.
നമസ്കാരം.
സർ, ഇപ്പം മക്കളുടെ ഒരു ഉപരിപഠനത്തിനെ കുറിച്ച് പേരൻസിന് ഒരുപാട് വ്യാകുലപ്പെടുന്ന ഒരു ടൈമാണ്.
ആ. ഉം. അതെ അതെ
ഇപ്പം 10th അല്ലെങ്കിൽ 12th ഒക്കെ കഴിയുമ്പോഴത്തേക്ക് അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും?
അതെ അതെ അതെ. 10th 12th manage ചെയ്യുന്നത് വേറൊരു ഭാഗമാണ്.
ഉം,
നമുക്കിപ്പോൾ അധ്യയന വർഷത്തിൻ്റെ ഒരു തുടക്കമാണ്.
ഉം,
അപ്പോൾ ആ തുടക്കത്തിലെ ചില ചിട്ടകൾ നമുക്കിപ്പോൾ പറയാം. മറ്റുള്ളതെന്ന് പറയുന്നത് ഒരു എപ്പിസോഡിൽ നിൽക്കുന്നതൊന്നല്ല.
ഉം,
അപ്പോൾ എന്തായാലും നമുക്ക് ഈ അവധിക്കാലം കഴിഞ്ഞു. ഈ മറ്റ് സ്കൂളുകളിലെ ഈ കുട്ടികളുടെയൊക്കെ ഒരു പഠനത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് വരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നമുക്കൊരു നല്ല ശീലങ്ങളാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ കുട്ടികളൊക്കെ ഇന്നും ഈ അവധി കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഉറക്കത്തിലാണ്. 8-9 മണിയാകുമ്പോഴാണ് ഉണരുന്നത്.
ഉം,
അതല്ല, രാവിലെ സ്കൂൾ വണ്ടി വരും, അപ്പോൾ വിളിച്ചുണർത്താതെ ഉണരണം. അതുപോലെ തന്നെ പഠനത്തിനൊരു ടൈം ടേബിൾ വെക്കണം. ആ ടൈം ടേബിൾ ആ ചിട്ടയായി ആ ടൈം ടേബിൾ കൊണ്ടുപോകാൻ കുട്ടിക്ക് തന്നെ തോന്നണം. ആ ചിട്ട കറക്റ്റായിട്ട് കൊണ്ടുപോകണമെന്ന്. അതുപോലെ തന്നെ പഠിക്കാനുള്ള കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ഒരു സ്ഥലം അവർക്ക് ഒരുക്കി നൽകണം. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടി കുറച്ച് സമയം പഠിക്കണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കളും അതിന് കൂടിയിരിക്കണം. അതേപോലെ TV കണ്ടുകൊണ്ടല്ല ഇരിക്കേണ്ടത്, വല്ല വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ കുട്ടിക്ക് എൻ്റെ പഠനത്തിൽ അച്ഛനമ്മമാർക്കൊരു താല്പര്യമുണ്ട്, അവരെന്നോടൊപ്പം ഉണ്ട് എന്നൊരു തോന്നൽ അവർക്കുണ്ടാണ്. ചിലപ്പോൾ നിങ്ങൾ കരയ്ക്കരിഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഇരിക്കാം, അല്ലാതെ TV കണ്ടുകൊണ്ടിരിക്കരുത്. TV കണ്ടുകൊണ്ടിരുന്നാൽ കുട്ടി വേറൊരു മാനസിക നിലയായിപ്പോൾ. ഈ കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വേറെ കാര്യങ്ങൾ. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ ഇതെല്ലാം എടുത്ത് ഏറെറിഞ്ഞിട്ട് ആ വെള്ളം കാപ്പി കുടിക്കാനോ ഇതിനായിട്ട് പോകും. അങ്ങനെയല്ല, സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ യൂണിഫോം എടുത്ത് വേറെ എടുക്കണം. അതുപോലെ തന്നെ ഷൂസ് ഊരി കറക്റ്റായിട്ട് വെക്കണം, സോക്സ് ഊരി വെക്കണം. ഓരോന്നും ഓരോന്നിൻ്റെ സ്ഥലത്ത് കൊണ്ടുവച്ച് മുഖം കഴുകി കറക്റ്റായിട്ട് വരുമ്പോഴേ ചായ ആയാലും അതുപോലുള്ള അതിൻ്റെ പലഹാരമായാലും ഒക്കെ കൊടുക്കാവൂ. ഇത് ആദ്യത്തെ 1-2 ദിവസത്തെ പാടേ ഉള്ളൂ. ഇത് കറക്റ്റായിട്ട് ചിട്ടയായിട്ട് ചെയ്താൽ ഈ കുട്ടി എല്ലാ കാലവും ഇത് ചെയ്യും. അതുപോലെ തന്നെ രാവിലെ ഏതിനെടുക്കാനായിട്ട് വിഷമിക്കണ്ട, ഈ എവിടെയാണ് അതിൻ്റെ ഷൂസ്, എവിടെയാണ് ഇത് എന്നുള്ളത് വിഷമിക്കണ്ട. അതുപോലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അടുത്ത ദിവസം സ്കൂളിലേക്ക് പോകേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ് എന്ന് കുട്ടി അടുക്കി എല്ലാം ശരിയാക്കിയ ശേഷം മാത്രമേ രാത്രിയിലത്തെ ഭക്ഷണം കൊടുക്കാവൂ. ഈ കൊച്ചു കുട്ടികളുടെ, ഈ 10 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കാര്യമാണ് ഞങ്ങൾക്ക് പറയുന്നത്. അതിനുശേഷമുള്ള കുട്ടികൾ ഇത് ചിട്ട ഉണ്ടാക്കിയാൽ, ഏത് ചിട്ടയും 7 വയസ്സിലുണ്ടാക്കിയാൽ അത് ജീവിതകാലം മുഴുവൻ നിൽക്കും. അതോടെ അടുത്ത തലമുറയ്ക്കൂടെ അത് പങ്കുവെക്കുമെന്നുള്ളതാണ് 7 വയസ്സിലൊരു ചിട്ടയുണ്ടാകുക. അപ്പോൾ ഈ ചിട്ടകളൊക്കെ കുട്ടികളുണ്ടാകുക, ഉണരുന്ന സമയം കൊടുക്കുക, ഭക്ഷണവും പഠനശേഷിയും ഒക്കെ വർദ്ധിക്കത്തക്ക രീതിയിലുള്ള ഭക്ഷണവും ഒരുക്കുക. ഇതാണ് വേണ്ടിയിരിക്കുന്നത്.